പതിവ് പോലെ നമ്മുടെ വാർത്താ ദിനം തുടങ്ങുന്നത് തന്നെ നിലമ്പൂരിൽ നിന്നാണ്. നിലമ്പൂരിൽ ഇനി വിധി എഴുതാൻ 7 ദിവസം മാത്രം ബാക്കി. അപ്പോൾ നിലമ്പൂർ ഷോയുമായി അവിടെ നിന്ന് അപർണ കുറുപ്പും CV അനുമോദും VV അരുണും റെഡിയായി നിൽക്കുകയാണ്. നമുക്ക് സമയം കളയാതെ അവരുടെ അടുത്തേക്ക് തന്നെ പോകാം. Aparna, good morning. ഈ ജമാഅത്തെ PDP പിന്തുണകളൊക്കെ മുന്നണികളെ അത് അവർക്ക് തിരിച്ചടിയാകുമോ എന്നുള്ള ഒരു ആശങ്കയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളായി നമ്മൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ നിരന്തരം പുതുതായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിലമ്പൂരിൽ ഈ വിഷയങ്ങളൊക്കെ ഏത് തരത്തിലാണ് ചർച്ചയാകാൻ പോകുന്നത്? നിലമ്പൂരിന്റെ പൾസ് അതെങ്ങനെയാണ്?
Good morning Arya. നമ്മൾ നിലമ്പൂരിൽ നിന്ന് ഇന്ന് രാവിലെ തുടങ്ങുമ്പോൾ ഈ രണ്ടാം ലാപ്പിലേക്ക്, രണ്ടാം ഘട്ടത്തിലേക്ക്, അല്ലെങ്കിൽ അതൊരു അവസാന ലാപ്പ് തന്നെയാണ്, അത് തന്നെ പറയണം. നിലമ്പൂരിന്റെ പ്രചാരണം അതൊരു പുതിയ ഒരു എന്താ പറയുക, ഒരു സ്റ്റാർ ലെവലിലേക്ക് എത്തുന്നു ഇനി രണ്ടാം ലാപ്പ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഏതെല്ലാം വിഷയങ്ങളൊക്കെയാണ് നിലമ്പൂരിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ചയായത്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മഴവിൽ സഖ്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകളും പരസ്പരമുള്ള ആരോപണങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പൾസുണ്ട്. ആ തരത്തിലുള്ള പ്രസ്താവനകൾ കഴിഞ്ഞ മണിക്കൂറുകൾ പോലും ഉണ്ടായിട്ടുമുണ്ട്. പക്ഷേ അതിനേക്കാളെല്ലാം അപ്പുറത്തേക്ക് നാളെ മുതൽ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുന്നു നിലമ്പൂർ എന്നുള്ളതാണ് ഇതിന്റെ രണ്ടാം ഘട്ടം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്യാമ്പ് ചെയ്ത് LDF സ്ഥാനാർത്ഥി m സ്വരാജിന്റെ പ്രചാരണത്തിനായിട്ട് നിലമ്പൂരിൽ നാളെ മുതൽ ഉണ്ടാകുമെന്നുള്ളത് LDF ക്യാമ്പിനെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട കാര്യം. പ്രധാനപ്പെട്ട മന്ത്രിമാരടക്കമുള്ളവർ, ഇടത് നേതാക്കന്മാർ എല്ലാവരും നിലമ്പൂരിലേക്ക് ഒഴുകാൻ തയ്യാറെടുക്കുന്നു. പിണറായി 3.0 എന്നുള്ള ഒരു മുദ്രാവാക്യം പറഞ്ഞുകൊണ്ട് ആണ് LDF ഇനി ഇതിനെ കാണുന്നത്. ഇനി നാളെ തൊട്ട് ആ തരത്തിലേക്കുള്ള ഒരു കളർഫുൾ പ്രചാരണത്തിലേക്ക് LDF കടക്കുന്നു. UDFനെ സംബന്ധിച്ചോളം നാളെ ഇവിടെ എത്തുന്നത് പ്രിയങ്ക ഗാന്ധി തന്നെയാണ്. അതായത് പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള പ്രധാനപ്പെട്ട മിക്ക നേതാക്കന്മാരും നാളെ ഇവിടെ എത്തും. അപ്പോൾ ഒരേ ദിവസമാണ് പ്രിയങ്ക ഗാന്ധിയും അതേ ദിവസമാണ് ഇപ്പോൾ സ്വരാജ് മാധ്യമങ്ങളെ കാണുകയാണ് LDF സ്ഥാനാർത്ഥി. നമുക്ക് തിരികെ എത്താം.
തുടക്കം മുതൽ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഈ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നാടിൻ്റെയും ജനങ്ങളുടെയും പ്രശ്നങ്ങളാണ്. വികസന കാര്യങ്ങളും വികസന സാധ്യതകളും അതുപോലെ തന്നെ സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പദ്ധതികളെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്യാൻ ശ്രമിച്ചിരുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യപരമായ ഒരു സംവാദം അർത്ഥപൂർണമാവുക അങ്ങനെയാണ് വികസിക്കേണ്ടത്. എന്നാൽ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നല്ലതുപോലെ പല ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതൊന്നും പക്ഷേ ഞങ്ങളെ അങ്ങനെ ബാധിച്ചിട്ടില്ല. ഞങ്ങൾ ജനങ്ങളുമായി സംവദിച്ചത് മുൻപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ സ്ഥാനാർത്ഥി പര്യടന പരിപാടികളിലൊക്കെ വന്നിട്ടുള്ളവർക്കറിയാം, ഏതെങ്കിലും തരത്തിലുള്ള വിവാദ പ്രസ്താവനകളോ വ്യക്തിപരമായ അധിക്ഷേപങ്ങളോ ആരോപണങ്ങളോ ഞങ്ങളുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടേയില്ല. അപ്പോൾ വലിയ നേതാക്കന്മാരെല്ലാം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നാട് പ്രതീക്ഷിക്കുന്നത് ആരോഗ്യ.
LDF സ്ഥാനാർത്ഥി m swaraj നിലമ്പൂരിൽ മാധ്യമങ്ങളെ കാണുകയാണ്. സ്ഥിരം വാർത്താ സമ്മേളനത്തിനു ശേഷം സ്വരാജ് പറയുന്നത് ഇത് വിവാദങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള സമയമുണ്ടായി. അത് കഴിഞ്ഞ തവണ ഇലക്ട്രിക് കെണിയിൽ പെട്ട് കുട്ടി മരിച്ച സംഭവം അടക്കം തൊട്ട് LDF UDFന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കുന്നത് ഈ തരത്തിലാണ്. പക്ഷേ ഇനി അങ്ങോട്ട് ഏത് തരത്തിലേക്കാണ് പ്രചാരണങ്ങൾ മാറുക, ഏത് തരത്തിലേക്കാണ് ആരോപണങ്ങൾ മാറുക എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. നേരത്തെ ഈ പറഞ്ഞതുപോലെ തന്നെ നിലമ്പൂരിൽ 3.0 എന്ന ഇടതുമുന്നണി വെക്കാൻ പോകുന്നത് നാളെ മുഖ്യമന്ത്രി വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ നിലമ്പൂരിൽ LDF ആണ് ജയിക്കുന്നതെങ്കിൽ അത് ഒരു മൂന്നാം മുന്നണി, മൂന്നാം ഭരണത്തിലേക്കുള്ള ഒരു കാഹളം മുഴങ്ങലാണ് എന്ന് തന്നെ അവകാശപ്പെടും ഇടതുമുന്നണി. അതുകൊണ്ട് അത് LDFനെ സംബന്ധിച്ചോളം ഇനി ആ ഘട്ടത്തിലേക്ക് അത് കൊണ്ടുപോകുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രി വരുന്നത് കൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം എടുത്ത് ആയുധമാക്കുക, എല്ലാ ആയുധങ്ങളും എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. മുഖ്യമന്ത്രിയുടെ പരാമർശം പ്രധാന വിഷയമായിട്ട് ഉയർത്താൻ UDF ശ്രമിക്കും. പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ കൂടി ഇതിനകത്ത് വരും. ആ തരത്തിലേക്ക് UDF അത് കൊണ്ടുപോകും. അങ്ങനെ രണ്ട് തരത്തിൽ വലിയ എല്ലാ കയ്യിലുള്ള എല്ലാ ആയുധങ്ങളും ആവനാഴിയിൽ നിന്ന് എടുത്തുകൊണ്ട് പ്രയോഗിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക്, ഒരു അവസാന ലാപ്പിലേക്ക് കടക്കും നിലമ്പൂർ. നമുക്ക് ഇപ്പോ ഈ മിനിറ്റിൽ ഏതായാലും മഴവിൽ സഖ്യം, ഈ പല വിവാദങ്ങൾ, അൻവർ എഫക്ട് തൊട്ട് ചർച്ചയായിട്ടുള്ള നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ദിവസം നിന്നിരിക്കുന്നത് മഴവിൽ സഖ്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകളും പ്രതികരണങ്ങളും ആരോപണങ്ങളും ഒക്കെയാണ്. ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടറി MV govindan പലതവണ രൂക്ഷമായ വിമർശനങ്ങൾ നടത്തുന്നു. ഇന്നലെ അദ്ദേഹം നമ്മളോട് തന്നെ പ്രതികരിച്ചിരിക്കുന്നത് കത്തോലിക്ക കോൺഗ്രസിന്റെ വിമർശനവുമായിട്ട് ബന്ധപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് UDFനെതിരെ ശക്തമായ നിലപാടെടുത്തിരിക്കുമ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ്. ഇങ്ങനെ ഇതൊരു ദൂരവ്യാപകമായിട്ടുള്ള ഒരു പ്രത്യാഘാതം വരാനിരിക്കുകയാണ്. അതിന്റെ തുടക്കമാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ UDFനെതിരെയുള്ള വിമർശനം. ഇനി മുന്നണിക്കകത്ത് തന്നെയുണ്ട് ഭിന്നിപ്പ് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ എടുത്ത് ചോദിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ലീഗുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയും ലീഗുമായിട്ടുണ്ടായിട്ടുള്ള ഒരു റിഫ്റ്റ് അത് ഏതെങ്കിലും തരത്തിൽ പ്രചാരണത്തെ ബാധിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇന്നലെ കോൺഗ്രസ് നേതാക്കളോട് ചോദിച്ചാണ്. പക്ഷെ അങ്ങനെയല്ല, ലീഗ് വളരെ സജീവമാണ്. മാത്രമല്ല ഇവിടെ ജയിക്കുക എന്നുള്ളത് കോൺഗ്രസിനെ പോലെ തന്നെ ലീഗിനും വളരെ പ്രാധാന്യം ഉള്ള ഒരു കാര്യമാണ്, വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രചാരണത്തിൽ നിന്നും എവിടെയെങ്കിലും ഒരു പിന്നോക്കം, ഒരു പോക്കുണ്ടായിട്ടില്ല. പക്ഷേ MV govindan പറയുന്നു ഇനിയും ഭിന്നിപ്പുണ്ടാകും, അത് വരും ദിവസങ്ങളിൽ നിങ്ങൾ കാണും UDFിലുണ്ടാകുന്ന ഭിന്നിപ്പ് എന്നുള്ളതാണ്. CPM സംസ്ഥാന സെക്രട്ടറി നമ്മളോട് തന്നെ പ്രതികരിച്ചാണ്. നമുക്ക് ആ വാക്കിൽ നിന്ന് തുടങ്ങാം. കത്തോലിക്ക കോൺഗ്രസിന് ഒരു വിമർശനം വന്നിട്ടുണ്ടല്ലോ ഇപ്പം UDFനെതിരായിട്ട്, വെൽഫെയർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട്.
അതിൽ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ.
ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നാണ് വർഗീയ മുന്നണിയുണ്ടാക്കി UDF ഈ തെരഞ്ഞെടുപ്പിൽ പരസ്യമായിട്ട്, ഇതേവരെ രഹസ്യമായിട്ടാണ്, ഇപ്പോൾ പരസ്യമായിട്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ആ സ്വീകരിച്ച നിലപാടിനെതിരായിട്ട് അവരുടെ മുന്നണിക്കകത്തും പുറത്തുമൊക്കെ അതിശക്തിയായ രീതിയിലുള്ള നിലപാട് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കത്തോലിക്ക കോൺഗ്രസിൻ്റെയൊക്കെ നിലപാട് അതിശക്തിയായ രീതിയിലാണ്, വിമർശനാത്മകമായ രീതിയിലാണ് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്.
ഈ മുനമ്പം വിഷയത്തിലൊക്കെ ഒരുപക്ഷെ ഇടതുപക്ഷത്തിനെതിരെ കത്തോലിക്ക കോൺഗ്രസ് നിലപാടെടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മയപ്പെടുന്നു ഇപ്പോൾ. അങ്ങനെ ഒരു നില അതുകൂടെ അതിനകത്തുണ്ടോ?
അല്ല, ഞങ്ങൾ മുനമ്പ് പ്രശ്നത്തിലുൾപ്പെടെ അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെയും ഒഴിവാക്കാൻ പാടില്ല എന്ന് ആദ്യ ദിവസം പറഞ്ഞ ഒരാളാണ് ഞാൻ. ഒരാളെയും ഒഴിവാക്കുന്ന പ്രശ്നമില്ല. ഗവൺമെൻറ്റും അതിൽ ഉറച്ചു നിൽക്കുകയാണ്, CPIM ഉറച്ച നിലപാടിലാണ്.
അതെ, നമുക്ക് CV അനുമോദിലേക്ക് പോകാം. CV Anumod ഇന്നലെ കത്തോലിക്ക കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട പ്രതികരണം എടുക്കുക കൂടി ചെയ്തതാണ്. അനുമോദ്, കത്തോലിക്ക കോൺഗ്രസ് ഈ വിഷയത്തിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മയപ്പെട്ട ഒരു പരാമർശമല്ല നടത്തിയിരിക്കുന്നത്. ആ പരാമർശം UDFിനകത്ത് ഇനി ഉണ്ടാകാൻ പോകുന്ന ഒരു പൊട്ടിത്തെറിയുടെ സൂചന മാത്രമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. അദ്ദേഹം ഒരു മുഴം മുന്നേ എറിയുന്നതാണോ രാഷ്ട്രീയപരമായിട്ടെന്നൊരു ചോദ്യം അവിടെ നിൽക്കട്ടെ. പക്ഷേ UDFിനകത്ത് ചില ഭിന്നതകൾ ഇതുമായി ബന്ധപ്പെട്ടില്ലേ? Jamaat-e Islami ബന്ധവുമായി ബന്ധപ്പെട്ട് UDFിനകത്തുള്ള ഭിന്നത, ലീഗ് പോലും ഇത്തരം പഴയ പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടാൻ ഇഷ്ടപ്പെടുന്നില്ല, കോൺഗ്രസിന്റെ തീരുമാനത്തിനൊപ്പം നിൽക്കുന്നു എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെയാണ് വരുന്നത്. ഈ വരുന്ന വലിയ തരത്തിലുള്ള ഒരു പ്രസ്താവനകൾ, അതിൽ LDF ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യുമ്പോൾ എങ്ങനെ ഇത് UDF പ്രതിരോധിക്കുന്നു? പ്രചാരണങ്ങളിൽ ആ തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടോ?
അപർണ, UDFന് ഈ വെൽഫെയർ പാർട്ടി ശക്തി പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ സമസ്തയുടെ ഭാഗത്തു നിന്നും ഒരു തിരിച്ചടി നീക്കം ഉണ്ടായിട്ടുണ്ട്. അവരത് പരസ്യമായിട്ട് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് കത്തോലിക്ക കോൺഗ്രസും ഇതേ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് സാമുദായിക സംഘടനകൾ അല്ലെങ്കിൽ കാലങ്ങളായി UDFിനൊപ്പം നിൽക്കുന്ന മേഖലകളിൽ നിന്ന് ഈ വെൽഫെയർ പാർട്ടി സഖ്യത്തെ തുടർന്ന് വലിയ തോതിൽ പ്രതിഷേധമുയരുന്നു, വലിയ തോതിൽ വിട്ടുനിൽക്കാൻ അല്ലെങ്കിൽ അവർക്കെതിരെയുള്ളൊരു നീക്കം നടക്കുന്നു എന്നുള്ളതാണ് UDFനെ ഈ ഘട്ടത്തിൽ ആശങ്കയിലാക്കുന്നത്. അതായത് LDFിലേക്ക് ഒരിക്കലും പോകാത്ത വോട്ടുകൾ, അത് UDFിലേക്ക് കൃത്യമായി വരുന്ന വോട്ടുകൾ, അതാണിപ്പോൾ ഇവിടെ തൃശങ്കുവിൽ നിൽക്കുന്നത് എന്ന തരത്തിൽ വേണം പറയുവാൻ. അത് LDFിലേക്ക് പോകില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ CPM അത്തരത്തിൽ ഇതിനെ സ്വാഗതം ചെയ്യുന്നത്. കാരണം അവർക്ക് കിട്ടുകയില്ല, UDFിനും കിട്ടുകയില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു നിലപാടെടുക്കുന്നത് LDFിനെ സംബന്ധിച്ച് ഈ ഘട്ടത്തിൽ അവരുടെ UDFിന്റെ വോട്ട് കുറയ്ക്കുന്ന സാഹചര്യം തീർക്കും. അപ്പോൾ ഇതിന് വലിയ പരിക്ക് കൂടാതെ എങ്ങനെ പരിഹരിക്കാമെന്ന കാര്യമാണ് UDF ആലോചിക്കുന്നത്. ഇന്നലെ